Francis Marpappa ലോകത്തെ പല കാര്യങ്ങളും പഠിപ്പിച്ചിട്ടാണ് മടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ആ രൂപത്തിൽ തന്നെയാണ് അതിനെ കാണേണ്ടത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തോട് പ്രതികരിച്ച എല്ലാവരും തന്നെ പറഞ്ഞ കാര്യങ്ങൾ അതാണ്. അദ്ദേഹം എത്രത്തോളം വ്യത്യസ്തനായിരുന്നു. അദ്ദേഹം ഒരു മനുഷ്യസ്നേഹി, മനുഷ്യസ്നേഹം, കാരുണ്യം, അതാണ് ഏറ്റവും ആത്യന്തികമായി വിശ്വാസത്തെക്കാളപ്പുറം അദ്ദേഹം ചേർത്ത് പിടിച്ചിരുന്ന അതാണ്. അതിൽ ക്രിസ്തുമത വിശ്വാസികളെ മാത്രമല്ല അദ്ദേഹം അഡ്രസ്സ് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി കടന്നു ചെന്ന് അവർക്കിടയിൽ ജീവിച്ച ഒരു സാധാരണക്കാരൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ ഒരു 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 Marpappa എന്നൊരു പദവിയിലേക്ക് എത്തുമ്പോൾ അവർക്ക് എത്രത്തോളം ഗംഭീരമായ ജീവിതമാണ് അവരെ കാത്തിരിക്കുന്നത്. പക്ഷേ വളരെ ലളിതമായ ജീവിതം. അദ്ദേഹം ഒരു വൈദികനായി തുടങ്ങിയ കാലത്ത് തന്നെ അങ്ങനെയാണ് അത് സംഭവിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഒരു അഭയാർത്ഥി ജീവിതം. അദ്ദേഹം അർജന്റീനയിലേക്ക് എത്തുന്നു ഇറ്റലിയിൽ നിന്നും. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു റെയിൽവേ ജീവനക്കാരനായിരുന്നു. അമ്മ ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. പഠിക്കാൻ മിടുക്കനായിരുന്നു, വിദ്യാർത്ഥിയായിരുന്നു. രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടുന്നു. അതിനുശേഷം ഒരു അധ്യാപകനാകുന്നു. പിന്നീട് വൈദിക വൃത്തിയിലേക്ക് വരുന്നു. അങ്ങനെ വൈദികനായി ഇരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം അർജന്റീൻ സർക്കാരിനെയൊക്കെ വിമർശിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ, ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ അങ്ങനെ പ്രതികരിക്കുന്ന ഒരു രീതി അന്നേ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഏറ്റവും ഉന്നതമായ പദവിയിലേക്ക് എത്തുന്ന, ആ പദവിയിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ അദ്ദേഹം കടന്നുപോയ കാര്യങ്ങൾ, അത് എങ്ങനെയാണ് ആ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന ആ രീതിയൊക്കെ ഉണ്ട്, അതൊക്കെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ ചാപ്റ്ററിൽ പറയുന്ന 3 മിനിറ്റ് പ്രസംഗം നേരത്തെ Unni Balakrishnan ചൂണ്ടിക്കാണിച്ചു. ആ 3 മിനിറ്റ് പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, സഭയെ സംബന്ധിച്ച രണ്ട് പ്രതിബിംബങ്ങളിൽ നിന്നും പുറത്തു കടക്കണം. അത് ഒന്ന് സുവിശേഷവൽക്കരിക്കപ്പെടുന്ന സഭ, ഒന്ന് ലൗകിക ജീവിതത്തിൽ ഞാൻ എൻ്റെ തനിക്ക് വേണ്ടി മാത്രം എന്ന് ജീവിക്കുന്ന ഒരു രീതി. ആ രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള ഒരു തർക്കം നടക്കുമ്പോൾ അതിൽ നിന്ന് പുറത്തു കടന്നുകൊണ്ട് ഈ ഈ ഈ വിഷയത്തിലുള്ള ഒരു ചർച്ച നടക്കണമെന്നും അതിൻ്റെ വെളിച്ചത്തിൽ സാധ്യമായ പരിഷ്കാരങ്ങൾ നടപ്പാക്കണമെന്നും അദ്ദേഹം അന്നേ പ്രസംഗിച്ചു. പിന്നീട് സഭയിൽ അദ്ദേഹം നടത്തിയ പരിഷ്കാരങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പോലും കർദിനാൾമാരായി എത്തുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ആ കാര്യങ്ങൾ മാറ്റി. അത് എല്ലാ രാജ്യത്തിൽ നിന്നും പ്രതിനിധികൾ വരട്ടെ എന്ന രൂപത്തിലേക്ക് അതിനെ മാറുന്നു. പിന്നെ അദ്ദേഹം ഈ പറയുന്നതുപോലെ ജയിലിൽ പോയി ജയിൽ പുള്ളിയിൽ കൊടും ക്രിമിനലുകളുടെ കാൽ കഴുകുന്നു. അങ്ങനെയുള്ള ശുശ്രൂഷ നടത്തുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകുകയാണ്. ശരിക്കും യേശുവിൻ്റെ ഒരു പിൻഗാമി അല്ലെങ്കിൽ യേശു പഠിപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കിയ ഒരു Marpappa എന്ന നിലയ്ക്ക് വേണം അദ്ദേഹത്തെ കാണാൻ. അതാണ് നമ്മൾ യേശുവിനെ തന്നെയാണ് അദ്ദേഹത്തിൽ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പുഞ്ചിരി, കുഞ്ഞുങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ ചിരി, എന്തൊരു സ്നേഹമാണ്. ആ സ്നേഹവും കാരുണ്യവും നമ്മളെ എല്ലാവരെയും നമ്മുടെ മനസ്സാർദ്രമാക്കുന്ന ഒരു ഭാവമാണ് അദ്ദേഹത്തിൻ്റെ മുഖത്തിന്. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്. അത് സാധാരണക്കാരിൽ അദ്ദേഹം ജീവിച്ച ജീവിതം. പിന്നീട് അദ്ദേഹം പോയിട്ടുള്ളത് അഭയാർത്ഥി ക്യാമ്പിൽ. അത് ഈ കാൽക്കഴുകൽ ശുശ്രൂഷ എന്നുള്ളത് പുരുഷന്മാർ മാത്രം ചെയ്തിരുന്ന ഒരു കാര്യം. ആ 12 പുരുഷന്മാർ ചെയ്തിരുന്ന കാര്യത്തിൽ സ്ത്രീകളെ കൂടി പങ്കാളികളാക്കുന്നു. അന്യമതത്തിലുള്ളവരുടെ കാൽ കഴുകുന്ന അഭയാർത്ഥി ക്യാമ്പിൽ പോയിട്ട് അദ്ദേഹം ചെയ്തൊരു കാര്യം, അവിടുത്തെ ഒരു മുസ്ലിം ഇസ്ലാം മത വിശ്വാസിയുടെ കാൽ കഴുകുന്നു, സ്ത്രീയുടെ കാൽ കഴുകുന്നു. അപ്പോൾ ഈ ഇസ്ലാം മത വിശ്വാസിയുടെയൊക്കെ കാൽ കഴുകുന്ന Marpappa എന്ന് പറയുന്നത് ഈ വർത്തമാന കാലത്ത് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കാര്യമായിട്ട് തോന്നിയിട്ടില്ല. Marpappa കൊണ്ടുവന്നിരിക്കുന്ന പരിഷ്കാരങ്ങൾ, Marpappa കലഹിച്ച് നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ, അതിനോട് എത്രത്തോളം സഭ ചേർന്ന് നിൽക്കുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്. സഭ എത്രത്തോളം അതിനെ സ്വാംശീകരിച്ചിരിക്കുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ട്. പലപ്പോഴും Marpappa പല കാര്യങ്ങളിലും ഒറ്റയ്ക്കായിരുന്നു. ഈ പറഞ്ഞ സ്വർഗാനുരാഗികളുടെ കാര്യത്തിലായാലും സ്വർഗാനുരാഗികളെ പൂർണ്ണമായി ഈ പാപം എന്നുള്ളൊരു കാര്യമാണല്ലോ, പാപികൾ എന്ന് ഒരു വിഭാഗത്തെ ഉൾപ്പെടുത്തുന്നത്. സഭയുടെ ചില ചട്ടവട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ യാഥാസ്ഥിതികമായ ഒരു ചിന്താഗതിയുണ്ട്. അപ്പോൾ അതിൽ നിന്നും പുറത്തു കടന്നുകൊണ്ട് അവരും ദൈവത്തിൻ്റെ പുത്രന്മാരാണ്, അവർ ദൈവത്തിൻ്റെ എന്താണ് ദൈവം പുറത്തേക്ക് വിട്ട ആളുകളാണ്. അപ്പോൾ അവരെ അങ്ങനെ മാറ്റി നിർത്തേണ്ടവരല്ല എന്ന് പറയുന്നു. അവരെ മാമോദിസ മുക്കാൻ കൂടിയുള്ള രൂപത്തിലേക്ക് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നു. പിന്നെ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം, ഈ സ്ത്രീയുടെ വനിതകൾ പൗരോഹിത്യത്തിലേക്ക് വരുന്നതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടു. അതിലേക്ക് അങ്ങ് എത്തിയില്ല എങ്കിൽ കൂടി സഭയിൽ വലിയ പ്രാതിനിധ്യം സ്ത്രീകൾക്ക് കിട്ടുന്ന രീതിയിൽ Vatican ഇൽ അത്തരം മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ അദ്ദേഹം പല കാര്യങ്ങളും മാറ്റുന്നു. ഇനി അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട ഏറ്റവും കാര്യം ഈ ലോകരാഷ്ട്രങ്ങളോട് എത്രത്തോളം ശക്തമായി അദ്ദേഹം പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. ട്രംപിന് നല്ല കൃത്യമായ മറുപടിയൊക്കെ അഭയാർത്ഥികളെ അവിടെ നിന്നും കടത്തിവിട്ട സമയത്ത് ഇത് എന്താ പറയുക, ക്രിസ്തുവിൻ്റെ അല്ല ക്രിസ്തുമത വിശ്വാസികൾക്ക് ചേർന്നതല്ല എന്ന് പറയുന്നു. അതിൽ കൃത്യമായ പ്രതികരണം എന്താ പറയുക, ട്രംപിനോട് കൃത്യമായി പ്രതികരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഗാസയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ സന്ദേശം ഗാസയുമായി ബന്ധപ്പെട്ട, അത് മാത്രമല്ല, അദ്ദേഹം 2023 തൊട്ട് കൃത്യമായി ഗാസയിലൊരു പള്ളിയിലേക്ക് വിളിക്കുമായിരുന്നു. അവിടുത്തെ അഭയാർത്ഥികൾ എങ്ങനെ കഴിയുന്നു എന്നുള്ള കാര്യം കൃത്യമായി അന്വേഷിച്ചറിയുമായിരുന്നു. ഈ 2024 ക്രിസ്മസ് ദിനത്തിൽ ഈ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഉണ്ണിയേശുവിനെയൊക്കെ ഒരുക്കി വെക്കുമല്ലോ, അത് ആ ഉണ്ണിയേശുവിനെ ഒരുക്കി വെച്ചിരുന്ന ഒരു കെഫിയയിലായിരുന്നു. അതായത് ഈ പലസ്തീൻ വിപ്ലവത്തിൻ്റെ അല്ലെങ്കിൽ പലസ്തീൻ പോരാട്ടത്തിൻ്റെ പ്രതീകമായ കെഫിയയിലാണ് ഉണ്ണിയേശുവിനെ കിടത്തുന്നത്. എന്തൊരു വലിയ സന്ദേശമാണ്. കാരണം ഇസ്രയേലിനെയാണ് എപ്പോഴും ക്രിസ്തുമത വിശ്വാസമായി ചേർത്ത് വെക്കുന്നത്. പലസ്തീനെ വേറെ രൂപത്തിൽ കാണുന്ന സഭയിൽ നിന്ന് പോലും അത്തരം പ്രതികരണങ്ങൾ വരുമ്പോഴാണ് അതിലൊരു വിപ്ലവകരമായ സമീപനം Marpappa എടുത്തിട്ടുള്ളത്. Marpappa യെ ഇവർക്കൊന്നും തള്ളിക്കളയാനും പറ്റില്ല. Marpappa പറയുന്ന കാര്യങ്ങളെ കുറേയേറെ പേർക്ക് സ്വാംശീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു മാറ്റമാണ്. ഇപ്പോൾ നമ്മളോട് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം പ്രതികരിച്ച എല്ലാവരും തന്നെ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്ന വിപ്ലവകരമായ കാര്യങ്ങൾ പലതരത്തിലും തർക്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അതിനോട് ചേർന്ന് നിൽക്കാനാണ് പൊതുവേ ഈ വൈദിക സമൂഹം ശ്രമിച്ചിട്ടുള്ളത്. ചേർന്ന് നിൽക്കുന്ന പ്രതികരണങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ വാതിലുകൾ തുറന്നിട്ട് ഒരു പുതിയ പാത തുറന്നിട്ട് അതിലേക്ക് വിശ്വാസികളെ എത്തിക്കുന്നു. വിശ്വാസികളെ എന്നല്ല, ലോകത്തിന് തന്നെ ഉണ്ടായിരിക്കുന്ന വലിയ നഷ്ടം എന്ന നിലയ്ക്ക് തന്നെയാണ് Marpappa യുടെ വിയോഗത്തെ കാണേണ്ടതെന്നാണ് തോന്നുന്നത്.
Meet the editors.